الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا، وأشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه وسلم تسليما مزيدا. أما بعد. ഇമാം ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിലും അതുപോലെ തന്നെ ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിലും ത്വയാലസി അദ്ദേഹത്തിന്റെ മുസ്നദിലുമൊക്കെ റിവായത്ത് ചെയ്തിട്ടുള്ള അല്ലാമത്തുൽ അൽബാനി റഹ്മഹുല്ല ഹസൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഹദീസ് അബൂ റസീൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹമാണത് റിവായത്ത് ചെയ്യുന്നത്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ളഹിക റബ്ബുന മിൻ ഖുനൂത്തി ഇബാദിഹി വഖുർബി ഗൈരിഹി. ളഹിക റബ്ബുന, നമ്മുടെ റബ്ബ് ചിരിക്കുന്നു, നമ്മുടെ റബ്ബ് ചിരിച്ചു. മിൻ ഖുനൂത്തി ഇബാദിഹി, ഖുനൂത്ത് ബിത്താ, ഖുനൂത്ത് എന്ന വാക്കിന്റെ അർത്ഥം നിരാശ എന്നാണ്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിങ്ങൾ നിരാശരാകരുത്. അതാണ് യഥാർത്ഥത്തിൽ ആ വാക്കിന്റെ അസുല്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് അടിമയുടെ നിരാശയെ സംബന്ധിച്ച് അടിമ ഒരു നിരാശയുടെ വക്കിലെത്തി, നിരാശയിലെത്തി എന്ന പൂർണ്ണാർത്ഥത്തിലല്ല, നേരെ മറിച്ച് അവന്റെ നിരാശ റബ്ബിന്റെ കാരുണ്യത്തിലും പ്രതീക്ഷയിലും അല്ല. ഇതിന്റെ തഫ്സീർ ചെയ്യുന്നിടത്ത്, ശർഹ ചെയ്യുന്നിടത്ത് ഉലമാക്കളക്കാര്യം ഉണർത്തുന്നത് തന്നെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ, തന്റെ തെറ്റുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ റബ്ബിന്റെ അടുക്കൽ നിന്ന് താൻ വല്ലാതെ അകന്നു പോയിരിക്കുന്നു, ഇനി റബ്ബെന്നെ കൈവിടുമോ, റബ്ബെന്നെ സ്വീകരിക്കുമോ, അതിനുള്ള യോഗ്യത എൻ്റെ അടുക്കലില്ല. അങ്ങനെ വരുമ്പോഴാണ് മനുഷ്യര് ഈ പറയുന്ന നിരാശയിലെത്തുന്നത്. തന്റെ തെറ്റുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ താൻ ചോദിക്കുന്ന കാര്യങ്ങൾ റബ്ബ് നൽകുമോ, തന്നിൽ നിന്ന് റബ്ബ് സ്വീകരിക്കുമോ, ഈ കാര്യത്തിൽ ആശ മുറിയുന്ന വക്കിലെത്തി നിൽക്കുന്നു ഒരടിമ.
വഖുർബി ഗയ്യരിഹി, എന്നാൽ അവന്റെ ഗിയർ എന്ന് പറഞ്ഞാൽ അവന്റെ അവസ്ഥ മാറുന്നത് അതാ അടുത്തിരിക്കുന്നു. അവൻ ചോദിച്ച ചോദ്യത്തിന് അള്ളാഹു അവന് നൽകുകയും അവൻ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുകയും ചെയ്യും. അത് വളരെ അടുത്താണ്. വഖുർബി ഗയ്യരിഹി, അവൻ അള്ള വച്ചിരിക്കുന്ന അവസ്ഥാമാറ്റം വളരെ അടുത്തുണ്ട് താനും. എന്നിട്ടും അവൻ അള്ളാഹുവിനോട് അങ്ങേയറ്റം തകർന്നടിഞ്ഞ ഹൃദയവുമായി അങ്ങേയറ്റം വിനയാന്വിതനായി അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചോദിച്ചിട്ടെനിക്കിനി കിട്ടില്ലായിരിക്കുമല്ലേ, എനിക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടില്ലായിരിക്കും എന്ന നിരാശയുടെ വക്കിലേക്കെത്തി നിൽക്കുന്നു. എന്നാൽ അള്ളാഹ് അവന് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ അവന് കൊടുക്കും, അടുത്താണ് അവന്റെ മാറ്റം. ഈ രണ്ടും കൂടി ചേരുന്നൊരവസ്ഥ ഉണ്ട്. അത് കണ്ടിട്ടാണ്, ആ അവസ്ഥയിലാണ് വഹിക റബ്ബുന, നമ്മുടെ റബ്ബ് പുഞ്ചിരിക്കുന്നു, ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അടിമയിൽ നിന്ന് ഈ വിനയവും അവന്റെ പൊട്ടിത്തകർന്ന ഹൃദയവുമായിട്ട് വേറെ ആരിലേക്കും അവൻ പോകുന്നില്ല. തന്റെ റബ്ബിലേക്ക് പ്രതീക്ഷ അർപ്പിച്ച് പിന്നെയും ചോദിക്കുകയാണല്ലോ, റബ്ബിന്റെ അടുക്കൽ പ്രതീക്ഷയിൽ നിലനിൽക്കുകയാണല്ലോ. എന്നിട്ടും അവൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അവന്റെ തെറ്റുകളെ സംബന്ധിച്ച് അവൻ ആലോചിച്ചിട്ട് തനിക്കൊരു യോഗ്യതയില്ല, റബ്ബിന്റെ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ച് അങ്ങനെ ആ കനൂത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണല്ലോ. ആ അവസ്ഥ കാണുമ്പോ റബ്ബ് സുബ്ഹാനഹു വതആല ചിരിക്കുന്നു. ഇത് കേട്ടപ്പോ ആ സഹാബി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അബൂ റസീൻ, ചില റിവായത്തുകളിൽ മറ്റൊരാൾ ചോദിച്ചു എന്ന് കാണാം, ചില റിവായത്തുകളിൽ ഖുൽതു യാ റസൂലല്ലാഹ്, ഇവിടെയുള്ള റിവായത്തിലതാ ഞാൻ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലേ, അവയദ്ഹക്കു റബ്ബ്, നമ്മുടെ റബ്ബ് ചിരിക്കുമോ? നമ്മുടെ റബ്ബ് ചിരിക്കുമല്ലേ? ഖാല നഅം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അതെ. ഖുൽതു ലൻ നഅദമ മിൻ റബ്ബിൻ യദ്ഹക്കു ഖൈറാ, അദ്ദേഹം പറഞ്ഞു ചിരിക്കുന്ന റബ്ബ്, ആ റബ്ബിൽ നിന്ന് ഒരിക്കലും ഖൈർ ഇല്ലാതാവില്ലല്ലോ.
ചിരിക്കുന്ന റബ്ബ് ഒരിക്കലും അവനിൽ നിന്ന് ഖൈർ നഷ്ടപ്പെട്ടു പോകില്ല, ഖൈർ ഇല്ലാതായി തീരില്ല. പ്രതീക്ഷക്ക് അങ്ങേയറ്റത്തെ വകയുള്ളവനാണ് നമ്മുടെ റബ്ബ്. ഒരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല റബ്ബിന്റെ കാര്യത്തിൽ. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഫഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ വഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. അവനെല്ലാം നിങ്ങൾക്ക് എല്ലാ തെറ്റുകളും പുറത്തു തരുന്നവനാണ്. അങ്ങേയറ്റത്തെ പൊറുക്കുന്നവനും അങ്ങേയറ്റം നിങ്ങളോട് വാരിക്കോരി നിങ്ങൾക്ക് കാരുണ്യം ചെയ്തു തരുന്നവനുമാണ് നിങ്ങളുടെ റബ്ബ്. അളവറ്റ കാരുണ്യം, അനുസ്യൂതം, സമൃദ്ധമായ കാരുണ്യം സദാ നിങ്ങൾക്ക് നൽകുന്നവനാണ് നിങ്ങളുടെ റബ്ബ്. ഒരിക്കലും അവനെ സംബന്ധിച്ച് നിരാശനാകാൻ വകുപ്പില്ല. നമ്മൾ ചോദിക്കുമ്പോ നമ്മുടെ അവസ്ഥകൾ കണ്ടിട്ട് ചിരിക്കുന്ന റബ്ബ്, ചിരി എന്ന് പറഞ്ഞാൽ അതൊരു തൃപ്തിയുടേതാണ്. അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിന്റെ സന്തോഷം അടിമവനിലേക്ക് ചെല്ലുമ്പോ സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നൊരു റബ്ബുണ്ടല്ലോ, ആ റബ്ബിൽ നിന്നൊരിക്കലും ഖൈറിന്റെ കാര്യത്തിൽ ഞങ്ങൾ നിരാശരല്ല. ഖൈർ ഒരിക്കലും അവൻ മുടക്കില്ല, ഒരിക്കലും അവൻ ഖൈർ മുടക്കില്ല. അതാണ് നമ്മുടെ റബ്ബല്ലോ എന്നാണ് സഹാബി റളിയല്ലാഹു അൻഹു ആ പറയുന്നത്. റബ്ബിനെ അങ്ങനെ അറിയേണ്ടതുപോലെ അറിയുന്ന, മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുന്ന, അള്ളാഹുവിനെ അറിയേണ്ടത് അവന്റെ സിഫാത്തുകൾ, അവന്റെ ഗുണവിശേഷങ്ങൾ പഠിച്ചുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ആ സിഫത്ത് പഠിപ്പിച്ചു കൊടുത്തപ്പോ ദഹിക റബ്ബുന, അതിലാണ് ആ സഹാബി അതിന്മേലാണ് പിടിച്ചത്. അതാണ് അദ്ദേഹത്തിന് ക്ലിക്കായത്. ഇങ്ങനെ അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഗുണവിശേഷങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീയിലൂടെ നമുക്ക് അറിയിച്ചു തന്ന ഗുണവിശേഷങ്ങളുണ്ട്. ആ ഗുണവിശേഷങ്ങൾ വെച്ചുകൊണ്ട് അവന്റെ നാമങ്ങളും സുന്ദരമായ നാമങ്ങളും അത്യുന്നതമായ ഈ ഗുണവിശേഷങ്ങളും അത് വെച്ചുകൊണ്ടാണ് റബ്ബിനെ നമ്മൾ അറിയേണ്ടത്. അങ്ങനെ റബ്ബിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ റബ്ബിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷയും അങ്ങേയറ്റത്തെ ഈമാനും യഖീനും നമുക്കുണ്ടാകും. അങ്ങനെ റബ്ബിനോട് ചോദിക്കുകയും അവനെ ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്ന അടിമകളിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. അള്ളാഹു അതിനെ സഹായിക്കട്ടെ. ഫഅഖൂലു ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസല്ലല്ലാഹു വസല്ലമ വബാറക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വഇയ്യാകും.